ഇന്നാണെങ്കിൽ ഇസക്കുട്ടിക്ക് മൊത്തം ഒരു വാശി പിടിച്ച ഡേ ആണേ. അപ്പോൾ ഒന്നിനും ഇവളെ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഉറങ്ങിയ ടൈം നോക്കി ഞാൻ നമ്മൾ വഴുതിനങ്ങ പൊരിച്ചെടുക്കില്ലേ, അത് ഓയിലില്ലാതെ എയർ ഫ്രയറിൽ ചെയ്യാൻ പറ്റുമോ നോക്കിയതാണേ. എന്തായാലും നമ്മൾ ഓയിലിൽ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റില്ല, എന്നാലും വലിയ തിരക്കേടില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ കുക്കറപ്പം ഒന്ന് പരീക്ഷിച്ചതാണ് കേട്ടോ. ഇവിടെ എനിക്ക് മിസ്റ്റേക്ക് പറ്റി. ദേ, ഇത് ഇങ്ങനെയല്ല കേട്ടോ ഒഴിക്കേണ്ടത്. ഫസ്റ്റ് നമ്മൾ ശർക്കരപ്പാനി ഇതും കൂടെ മിക്സ് ചെയ്യണം. പക്ഷെ എനിക്ക് നല്ല അബദ്ധം പറ്റി. കുട്ടി പെട്ടെന്ന് എഴുന്നേറ്റ് കരഞ്ഞപ്പോൾ ഞാൻ തിരക്കിൽ ഇത് ഒഴിച്ച് ഓടിയതാണ്. വന്ന് നോക്കിയപ്പോഴാണ് പറ്റിയ അബദ്ധം മനസ്സിലായത്. അപ്പോൾ ഇതെന്താവും എന്നുള്ളത് ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്ന് നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ ഈ കടുംകൈ ഞാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് ഞാൻ മറിച്ചിട്ട് നോക്കിട്ടോ. മറിച്ചിട്ട് ഞാനൊന്നും കൂടെ അതിന്റെ മുകൾ ഭാഗം ഒന്ന് വേവിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ കൊളാണ്. ടേസ്റ്റ് വലിയ കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ടെസ്റ്ററിനും കൂടെ കൊടുക്കാം.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്? ഇനി വേണോ?
പിന്നെ ഞാനിതൊന്ന് തിരിച്ചിട്ട് വേവിച്ച് നോക്കിയിട്ടുണ്ട്. ശരിക്കും ഇതിന്റെ ഒന്നും ആവശ്യമില്ല. നേരത്തെ പറ്റിയ ഒരു ചെറിയ മിസ്റ്റേക്ക് മേലെ പറ്റിയതാണ്. അല്ലെങ്കിൽ ഇതൊരു 10 മിനിറ്റ് കൊണ്ട് റെഡിയാവുന്നതാണ്. പിന്നെ ഞാൻ എന്തൊക്കെയോ കാണിച്ച് കൂട്ടിയിട്ട് ഇത് ചൂടോടൊന്നും മുറിക്കേണ്ടതല്ല. ഇത് തണുത്ത് കഴിഞ്ഞ് മുറിച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. Well done my girl.
Super.
ഇസക്കുട്ടി അച്ചാച്ചനെ നല്ലോണം പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ടേ. ലുക്ക് ലുക്ക്, നാറ് വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും നാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇസക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാം. ഇതാ പോയി. എന്റെ ഇന്നത്തെ ഡേ മൊത്തം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ.